പിന്നാലെ വരുന്നവർക്ക് മുന്നേ പോയവർ വഴികാട്ടികളാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ വഴികാട്ടാൻ മൃതദേഹങ്ങൾ കാത്തിരിക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ഒരിടമുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ ഉയരത്തിലേക്ക് മനുഷ്യൻ പിടിച്ചു കയറുമ്പോൾ മുന്നേ പോയവരിൽ പലരും മരിച്ചു മരവിച്ച് പിന്നാലെ വരുന്നവന് വഴികാട്ടിയായി മാറുന്ന വിധി. ആ വിധി തന്നെയും കാത്തിരിപ്പുണ്ട് എന്ന ബോധ്യമുണ്ടാകുമ്പോഴും മനുഷ്യൻ അവന്റെ സാഹസികത കൈവിടുന്നില്ല. ഏകദേശം ഇരുന്നൂറ് മൃതദേഹങ്ങൾ ഇപ്പോഴും വഴികാട്ടുന്ന everest കൊടുമുടി കീഴടക്കിയവരും തോറ്റു പിന്മാറിയവരും ഏറെയാണ്. മോഹലക്ഷ്യം കാണും മുൻപ് മരിച്ചു മരവിച്ച ഒരുപാട് മനുഷ്യരുണ്ടിവിടെ. കാലാവസ്ഥയും അപകടങ്ങളുമാണ് everest കയറുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. മലകയറ്റത്തിനിടെയുള്ള വീഴ്ച, ഓക്സിജൻ കുറയുന്നതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ, മഞ്ഞിടിച്ചിൽ, മലയിടിച്ചിൽ, മിനിറ്റുകൾ കൊണ്ട് രൗദ്രഭാവത്തിലാകുന്ന കാലാവസ്ഥ തുടങ്ങി ഓരോ സഞ്ചാരിയെയും മരണത്തിലേക്ക് എത്തിച്ച കാരണങ്ങൾ പലതാണ്. എവറസ്റ്റിലേക്കുള്ള പാതയിൽ പലപ്പോഴും പൊടുന്നനെ ചുഴലിക്കാറ്റുകൾ പ്രത്യക്ഷപ്പെടാം. മലകയറ്റക്കാരെ പറിച്ചെറിയാൻ പോകുന്ന ശേഷിയുണ്ടാകും ഇത്തരം കാറ്റുകളിൽ പലതിനും. തളർച്ചയെ തുടർന്ന് ഒരല്പനേരം വിശ്രമിക്കാനിരുന്നവർ ഉറക്കത്തിലേക്കും തുടർന്ന് ശരീരം മരവിച്ച് മരണത്തിലേക്കും യാത്രയായിട്ടുണ്ട്. everest കീഴടക്കുന്ന ഏതൊരാളോട് ചോദിച്ചാലും ഈ മരവിച്ച ദേഹങ്ങളെക്കുറിച്ചറിയാം. ഇവരുടെ മനസ്സിൽ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് കാരണമായിട്ടുണ്ട് പലയിടത്തായി ചിതറിക്കിടക്കുന്ന ഇരുന്നൂറിലേറെ സഞ്ചാരികളുടെ മഞ്ഞിലുറഞ്ഞ ദേഹങ്ങൾ. everest base ക്യാമ്പിലെത്തണമെങ്കിൽ തന്നെ ഏഴു ദിവസം മല കയറണം. രണ്ടാഴ്ച കാലാവസ്ഥയോട് പൊരുത്തപ്പെടുന്നതിനായി ഇവിടെ ചെലവഴിച്ച ശേഷമാണ് everest കീഴടക്കാൻ ഓരോ സഞ്ചാരികളും ശ്രമിക്കുക. എവറസ്റ്റിലേക്കുള്ള ഈ ദിവസങ്ങളിൽ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും മരണം പതിയിരിപ്പുണ്ട്. ലോകമെമ്പാടുമുള്ള പർവ്വതാരോഹകരുടെ സ്വപ്നമാണ് everest കീഴടക്കുക എന്നത്. ഏറ്റവും വലിയ കൊടുമുടി എന്നതിനൊപ്പം ഭൂമിയിലെ ഏറ്റവും സാഹസികമായ പർവ്വതാരോഹണം കൂടിയാണ് എവറസ്റ്റിലേത്. എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പ് പതിനേഴായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപതിനായിരം അടി ഉയരത്തിലാണ് ഒന്നാം ദിനത്തിലെ ക്യാമ്പുള്ളത്. ഇവിടെ നിന്നും വിശ്രമിച്ച ശേഷം അഡ്വാൻസ്ഡ് ബേസ് ക്യാമ്പ് അഥവാ എ ബി സി എന്ന് വിളിപ്പേരുള്ള ക്യാമ്പിലേക്ക് കയറി തുടങ്ങും. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അടിയാണ് ഇവിടുത്തെ ഉയരം. എ ബി സിയിൽ ഓക്സിജന്റെ അളവ് വളരെയധികം കുറയും. മല കയറുമ്പോൾ മാത്രമല്ല, ഉറങ്ങുമ്പോൾ പോലും ഓക്സിജൻ മാസ്ക് ധരിച്ചില്ലെങ്കിൽ ഇവിടെ വെച്ചു മരണം സംഭവിക്കാം. അടുത്ത ക്യാമ്പ് ഇരുപത്താറായിരം അടി ഉയരത്തിലാണ്. ഇനിയങ്ങോട്ട് ജീവൻ മരണ പോരാട്ടമാണ് ഓരോ പർവ്വതാരോഹകരും നടത്തുക. മുകളിലേക്ക് കയറണോ തിരിച്ചിറങ്ങണോ എന്ന നിർണായക തീരുമാനമെടുക്കുന്നതും ഇവിടെ നിന്നു തന്നെ. ഇവിടെ നിന്നും കയറി തുടങ്ങിയ ശേഷം തിരിച്ചിറങ്ങണമെന്ന് കരുതിയാലും പിന്നീട് സാധിച്ചെന്നു വരില്ല. കാലൊന്നു തെന്നിയാൽ, ഒരു തെറ്റായ തീരുമാനമെടുത്താലൊക്കെ മരണം മേൽക്കൈ നേടും. ഓക്സിജന്റെ അളവ് കുറയുന്നത് തലച്ചോറിലെ ഓക്സിജന്റെ സാന്നിധ്യം കുറയ്ക്കുകയും തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷിയെ പോലും ബാധിക്കുകയും ചെയ്യും. everest കയറുമ്പോഴോ തിരിച്ചിറങ്ങുമ്പോഴോ മരണത്തിന് കീഴടങ്ങിയവരുടെ ശരീരങ്ങളെല്ലാം ആ കൊടുമുടിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു.
എല്ലാ ശരീരങ്ങളും തിരിച്ചു ഭൂമിയിലെത്തിക്കുക അസാധ്യമാണ്. കാരണം ഓരോ പർവ്വതാരോഹകരും കാണുന്ന ശവശരീരങ്ങളെക്കാൾ കൂടുതലാണ് ഹിമാലയം മഞ്ഞിലൊളിപ്പിച്ച ഒരിക്കലും കാണാത്ത മൃതദേഹങ്ങൾ. എങ്കിലും ചിലരുടെ ശരീരങ്ങൾ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിവരുന്ന മനുഷ്യപ്രയത്നം വളരെ കൂടുതലാണെന്ന് മാത്രം. മറ്റൊരു വസ്തുത, മരിച്ചവരുടെ ശരീരങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ ഇവിടെ പ്രകൃതി സംരക്ഷിക്കുന്നു എന്നതാണ്. എവറസ്റ്റിലെ കാലാവസ്ഥ തന്നെയാണ് ഈ മറിമായത്തിനു പിന്നിൽ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മരിച്ചവരുടെ മൃതദേഹങ്ങൾക്ക് പോലും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. എക്കാലത്തുമുള്ള കൊടും തണുപ്പും മഞ്ഞും വരണ്ട ഹിമക്കാറ്റും മൃതദേഹങ്ങൾ അഴുകാതെ സഹായിക്കുന്നു. മനുഷ്യ ശരീരങ്ങൾ വഴികാട്ടികളാകുന്നതിനു പിന്നിൽ ഇതും ഒരു കാരണമാണ്. ഡേവിഡ് ഷാർപ്പ് എന്ന പർവ്വതാരോഹകന്റെ ശരീരം ഒരു ഗുഹയ്ക്ക് സമീപം ഇരിക്കുന്ന നിലയിലാണുള്ളത്. ഗ്രീൻ ബൂട്ട്സ് കേവ് എന്നാണ് ഈ ഗുഹ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഡേവിഡ് everest കീഴടക്കാൻ ശ്രമിച്ചത്. ഇതിനിടെ ഗുഹയ്ക്ക് സമീപം അല്പസമയത്തേക്കിരുന്ന അദ്ദേഹത്തിന്റെ ശരീരം അനങ്ങാനാകാത്ത വിധം തണുത്തുറയുകയായിരുന്നു. ഡേവിഡ് ഷാർപ്പ് വിറങ്ങലിച്ചുകൊണ്ട് മരണത്തിലേക്ക് നീങ്ങുമ്പോൾ മുപ്പതോളം പർവ്വതാരോഹകർ അദ്ദേഹത്തെ കടന്നുപോയി. കൂട്ടത്തിൽ ഒരാൾ വിശ്രമിക്കാനിരിക്കുന്നു എന്ന് മാത്രമേ അവർ കരുതിയുള്ളൂ. ഒടുവിലത്തെ ചില പർവ്വതാരോഹകരാണ് ഡേവിഡിൽ നിന്നും ചില ഞെരക്കങ്ങൾ വരുന്നത് ശ്രദ്ധിച്ചത്. കൂടുതൽ പരിശോധിച്ചതോടെ ഇവർക്ക് സുഹൃത്ത് മരണത്തിലേക്ക് നീങ്ങുകയാണെന്ന് മനസ്സിലായി. അപ്പോഴും ബോധം നശിച്ചിരുന്നില്ലെങ്കിലും ശരീരം അനക്കാനാകാത്ത അവസ്ഥയിലായിരുന്നു ഡേവിഡ് ഷാർപ്പ്. എവറസ്റ്റിലേക്കുള്ള പാതയിൽ മറ്റൊരു ഗുഹയ്ക്ക് സമീപമാണ് ഇന്ത്യക്കാരനായ സവാങ് പൽജോറിന്റെ ശരീരമുള്ളത്. പച്ചബൂട്ട് ധരിച്ച അദ്ദേഹത്തിന്റെ ശരീരം കിടക്കുന്ന നിലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് സ്വപ്നസഞ്ചാരത്തിനിടയിൽ അദ്ദേഹത്തിന് ജീവൻ നഷ്ടമായത്. കൂട്ടം തെറ്റിപ്പോയതാണ് സെവാങ് പൽജോറിന് തിരിച്ചടിയായത്. കൊടും തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ ഒരു ചെറിയ ഗുഹാ കവാടത്തിൽ അഭയം തേടിയ അദ്ദേഹം അവിടെ തന്നെ മരിച്ചു വീണു. ലക്ഷ്യം എത്രത്തോളം അടുത്താണെന്ന് ഓരോ പർവ്വതാരോഹകനെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ പച്ച ബൂട്ടുകൾ ഇപ്പോഴും എവറസ്റ്റിൽ വിശ്രമിക്കുന്നത്. തൊണ്ണൂറ്റിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് everest കയറാനുള്ള ശ്രമത്തിനിടെ മരിച്ച ജോർജ് മല്ലോറിയുടെ ദേഹം ഇപ്പോഴും കാര്യമായ പ്രശ്നങ്ങളില്ലാതെ കൊടുമുടിക്ക് മുകളിലുണ്ട്. everest കീഴടക്കുന്ന ആദ്യ മനുഷ്യനാകാനുള്ള ശ്രമത്തിനിടെയാണ് ആ സാഹസികൻ മരണത്തിന് കീഴടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ എവറസ്റ്റിന് മുകളിലെത്തിയ ടെൻസിംഗ് നോർഗയ്ക്കും എഡ്മണ്ട് ഹിലരിക്കും മുൻപ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്ററുകളുടെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ട സാഹസികനായിരുന്നു ജോർജ് മല്ലോറി. അദ്ദേഹത്തിന്റെ മൃതദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിലാണ് തിരിച്ചറിഞ്ഞത്. അദ്ദേഹം everest കീഴടക്കിയ ശേഷം ഇറങ്ങുമ്പോഴാണോ അപകടത്തിൽപ്പെട്ടത് എന്നത് ഇപ്പോഴും എവറസ്റ്റിന് മാത്രം അറിയാവുന്ന പല രഹസ്യങ്ങളിലൊന്നായി അവശേഷിക്കുന്നു. മരിച്ച പർവ്വതാരോഹകരുടെ ശരീരങ്ങൾക്ക് ചുറ്റും കല്ലുകൾ വെച്ച് ഇപ്പോഴും പർവ്വതാരോഹകർ ഈ സാഹസികരെ ബഹുമാനിക്കുന്ന പതിവുണ്ട്.
പല ശരീരങ്ങളും വിചിത്രമായ രീതിയിലാണ് കിടക്കുന്നത്. തലകുത്തനെ വീണ നിലയിലുള്ളവയും കിടന്നിടത്തു നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന നിലയിലുള്ളവയുമുണ്ട്. അമേരിക്കക്കാരി ഫ്രാൻസിസ് അർസെനേവ് everest കീഴടക്കി ഇറങ്ങുമ്പോഴാണ് അപകടത്തിൽപ്പെടുന്നത്. ഭർത്താവടക്കമുള്ള സംഘത്തോടൊപ്പമായിരുന്നു ഇവരുടെ everest കയറ്റം. ഫ്രാൻസിസ് അപകടത്തിൽപ്പെട്ട വിവരം സെർജി ആർസെനേവ് അറിയുന്നത് വൈകിയാണ്. ഭാര്യ തിരഞ്ഞ് മുകളിൽ പോയാൽ തിരികെ ബേസ് ക്യാമ്പിലെത്താൻ ആവശ്യമായ ഓക്സിജൻ അദ്ദേഹത്തിന്റെ പക്കലില്ലായിരുന്നു. എന്തും വരട്ടെ എന്ന തീരുമാനത്തിൽ ഫ്രാൻസിസിനെ തിരഞ്ഞ് തിരിച്ചു കയറി. വീണുകിടക്കുന്ന ഭാര്യയ്ക്കരികിലേക്ക് എത്താൻ ശ്രമിക്കുന്നതിനിടെ സെർജിയും കാൽ തെന്നി മരണത്തിലേക്ക് വീണുവെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനിടെ everest കയറുന്ന ഉസ്ബെക് സംഘത്തിലെ രണ്ടുപേർ മരണാസന്നിയായി കിടക്കുന്ന ഫ്രാൻസിയ അർസിനേവിനരികിലെത്തി. അപകടത്തിനൊപ്പം കൊടും തണുപ്പും ഓക്സിജന്റെ കുറവും മൂലം അവർ അപ്പോഴേക്കും അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നാണ് മരിക്കുമ്പോൾ നാൽപ്പത് വയസ്സുണ്ടായിരുന്ന ഫ്രാൻസിസിന്റെ മൃതദേഹം everest കയറ്റക്കാർക്കിടയിൽ അറിയപ്പെടുന്നത്. മരണത്തിനു മുന്നിൽ കീഴടങ്ങിയെങ്കിലും ആർക്കും തകർക്കാനാകാത്ത ഒരു റെക്കോർഡ് സ്വന്തമാക്കിയാണ് ഫ്രാൻസിസ് പോയത്. ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായമില്ലാതെ everest കീഴടക്കിയ ആദ്യ അമേരിക്കൻ വനിതയെന്ന തിരുത്താനാകാത്ത റെക്കോർഡ് ഇന്നും ആ സ്ലീപ്പിംഗ് ബ്യൂട്ടിക്ക് സ്വന്തം. സ്വന്തം സ്വപ്നങ്ങൾക്കു വേണ്ടി ജീവൻ നൽകാൻ തയ്യാറായവരെന്ന പേരിൽ ഈ മനുഷ്യർ ബഹുമാനമർഹിക്കുന്നു. പ്രകൃതിയുടെ മരണാനന്തര ശുശ്രൂഷകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ ഇനിയും നൂറ്റാണ്ടുകളോളം എവറസ്റ്റിനു മുകളിലുണ്ടാകും. എവറസ്റ്റിന് മുകളിലെത്തുന്ന ഓരോ സാഹസികർക്കും ഒരിക്കലും മറക്കാനാകാത്ത പാഠങ്ങൾ പകർന്നു നൽകിക്കൊണ്ട്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.